ഹേ ഗായ്സ്, Hyderabad Mallu's പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണൊന്ന് കണ്ടാലോ? കാര്യമായിട്ട് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു മുട്ടപ്പൊരിയിലും അതുപോലെ നല്ല ആവി പറക്കുന്ന ചൂട് ചോറും. അഞ്ച് സബോള എടുത്തിട്ടുണ്ട്, നീളനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതന്നെ ആദ്യമേ എല്ലാം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി അങ്ങ് കഴിഞ്ഞിട്ടു പാൻ വെച്ചു, ചൂടായി, എണ്ണ ഒഴിച്ചു. അതൊന്ന് നല്ല രീതിക്കൊന്ന് ചൂടായിട്ട് വരണം. അതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞ് നീളനെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോള അതിനകത്തിട്ടു നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. അത് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വേഗം വഴറ്റി കിട്ടും. അപ്പോൾ ഏകദേശം നല്ല ഗോൾഡൻ കളറിലെത്തിയ ശേഷം നമ്മൾ ഇതിനായിട്ട് മൂന്ന് മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മൂന്ന് മുട്ട അതിലേക്ക് അങ്ങോട്ട് പൊട്ടിച്ച് അങ്ങോട്ട് തട്ടി അങ്ങോട്ട് ഒഴിക്കുക. ആഹാ, മൂന്ന് മുട്ട അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് വേഗം ഒന്ന് അടി പിടിക്കുന്നതിന് മുന്നേ ആവശ്യമുള്ള പൊടികൾ ചേർത്തോ, ഇളക്കിക്കോ. ഏകദേശം ഈ ഒരു രൂപത്തും പിന്നെയും ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കി ഇളക്കി ഇളക്കുക. നിങ്ങളുടെ കൈ കഴിച്ചെങ്കിൽ അടുത്ത ആളെ കൂടെ വിളിക്കുക. അപ്പോൾ ഏകദേശം നമ്മളെല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മുട്ടപ്പൊരിയിൽ ഏകദേശം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് അതങ്ങ് സെറ്റായി കിട്ടും. പിന്നെ ഒരു പാൻ എടുക്കുക, അതിലേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. പിന്നെ അതിന് ശേഷം അടുത്ത പിടി പറഞ്ഞാൽ നമ്മുടെ തെലങ്കാന റൈസാണ്. ഇവിടെ കേരള റൈസ് കിട്ടാനൊന്നുമില്ല, ഇടയ്ക്കും തലയ്ക്ക് വല്ലതും കിട്ടിയാൽ കിട്ടി, ബാക്കിയുള്ള നമുക്ക്. പക്ഷേ എനിക്ക് ഇവിടുത്തെ റൈസ് ഭയങ്കര ഇഷ്ടം തന്നെ കേട്ടോ. നല്ല നമ്മളവിടുത്തെ പൊന്നരി പോലത്തെ റൈസാണ്. പക്ഷേ ഇവിടെ നമ്മളവിടെ പൊന്നരി മാത്രമേ ഉള്ളൂ, ഇവിടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്. അപ്പോൾ നമ്മുടെ അരി നല്ല രീതിക്ക് വെന്ത് അടിപൊളി വന്നിട്ട് കുക്കറിൽ വയ്ക്കുന്നതുകൊണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് വിസിൽ സെറ്റ്. അപ്പോൾ നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റി ആവി പറക്കുന്ന ചൂട് ചോറും മുട്ടപ്പൊരിയിലും കൂടെ കഴിക്കാൻ നമ്മുടെ ചുരുട്ടും. അപ്പോൾ thanks for watching, bye.